കഷ്ടപ്പെട്ട് പടുത്തുയർത്തുന്നതാണ് സിനിമ. അത് ഞാൻ റിവ്യൂ പറയാൻ എനിക്ക് അറിയില്ല. റിവ്യൂ പറയാൻ നിങ്ങൾക്ക് വിജയണ്ണൻ എന്താണെന്ന് അറിയോ? വിജയണ്ണൻ എങ്ങനെയെന്ന് അറിയോ? നിങ്ങൾ ഒരു അഭിനയിക്കും വിജയണ്ണന്റെ കൂടെ ഒരു ഷോട്ടിൽ നിന്ന് അഭിനയിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. എങ്ങനെ എല്ലാവരും ഇഷ്ടമാണ് വിജയണ്ണൻ. ഇങ്ങനെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് കൊണ്ട് മാത്രമാണ്. അതിനു വേണ്ടിയിട്ട് ഓരോ ആൾക്കാർ എന്തൊക്കെ കമന്റാ പറയുന്നത്. ഒരു പടവും കൂടി ഇല്ല അണ്ണ, അതിലൊരു ചെറിയൊരു വേഷം അണ്ണന്റെ പുറകിൽ നിൽക്കാൻ എനിക്കത് മാത്രം മതി അണ്ണ. ഈ മുടി എന്താ ഈ താടി അധികം വളരില്ല. മുടിയൊക്കെ ആളുടെ കൂടെ അഭിനയിച്ചിട്ടേ മുടി വെട്ടുള്ളൂ എന്ന് എൻ്റെ ഒരു ഇതാണ്. റിവ്യൂ ഞാൻ പറയില്ല, എനിക്ക് പറയാൻ അറിയില്ല. സിനിമയാണ് എൻ്റെ ജീവിതം, സിനിമയിൽ അഭിനയിക്കുക.
ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പെരുമാനി സിനിമയുടെ റിവ്യൂ പറഞ്ഞ് വൈറലായിട്ടുള്ള unnikkuttan. നമസ്കാരം, സുഖായിരിക്കുന്നോ?
നമസ്കാരം. ആ, സുഖമായിരിക്കണു.
എങ്ങനെ പോകുന്നു അഭിനയ ജീവിതവും കാര്യങ്ങളൊക്കെ?
ആ, കുഴപ്പമില്ലാണ്ട് പോണു, കുഴപ്പമില്ല. പിന്നെ ആൾക്കാർ നെഗറ്റീവ് പറയുന്നുണ്ട്, അതൊത്തിരി ഭയങ്കര വിഷമമാണ് എന്നെയും വീട്ടുകാരനെയൊക്കെ.
ഉം.
പക്ഷേ നമ്മുടെ ആഗ്രഹമല്ലേ നമ്മൾ ചെയ്യുന്ന ജീവിതം ഒന്നല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ പരമാവധി നമ്മൾ ശ്രമിക്കും മറ്റുള്ളവരുടെ വാക്ക് കേൾക്കാതെ നമ്മൾ തെറ്റ് ചെയ്യുന്നില്ല എന്ന് നമ്മുടെ മനസ്സിലൊരു ഇതുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യം മുന്നോട്ട്.
അതുപോലെ തന്നെ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ആ, vijay സാറിന്റെ മുൻമ വീടിന്റെ ഫ്രണ്ടിൽ നിന്നിട്ടുള്ളൊരു ആ, ഇരുന്നിട്ട് കരയുന്നൊരു വീഡിയോ.
ഉം. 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 ഉം.
അത് ശരിക്കും പറഞ്ഞ ഒരു ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത് unnikkuttan എന്നുള്ള രീതിയിലാണ് അത് സോഷ്യൽ മീഡിയ മൊത്തം പരന്നത്.
ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താ ഉണ്ണിക്കണ്ണന് പറയാനുള്ളത്?
ഞാൻ
അതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം ചെയ്തൊരു കാര്യമായിരുന്നു.
അതെനിക്ക് ഒരു പബ്ലിസിറ്റിക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഞാനും സിനിമയിൽ വലിയ വലിയ പടങ്ങളിൽ കുഞ്ഞു കുഞ്ഞു വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ ആൾക്കാർ പറയുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു വിഷമമുണ്ട്, എന്ത് ചെയ്യുമെന്ന് അറിയില്ല. പക്ഷേ എനിക്ക് vijay സാറിനൊന്ന് കാണണം, എനിക്ക് എല്ലാവരുടെ കൂടെ അഭിനയിക്കണം. vijay sir രാഷ്ട്രീയത്തിൽ ഇറങ്ങണ കൊണ്ട് മാത്രമാണ് ഞാനങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യില്ല.
ആ, രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ട് ഇനി ആ, അഭിനയ ജീവിതത്തിലേക്ക് വരില്ല എന്നുള്ളൊരു ആ, തോന്നൽ തോന്നിയപ്പോ ഇത്രയധികം വിഷമം വരാനായിട്ടുള്ള കാരണം എന്താ? കാരണം അതൊരു ആ ഒരു നടൻ അയാ- അയാള് അഭിനയിച്ചു, പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു, അഭിനയിക്കണോ വേണ്ടയോ എന്നുള്ളത് അവർ തീരുമാനിക്കുന്നു കാര്യങ്ങളൊക്കെ. പക്ഷെ ഇനി അഭിനയിക്കില്ല, അദ്ദേഹത്തിന്റെ ഒപ്പം ഇനി അഭിനയിക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ തോന്നിയിട്ടാണോ അത്രയും കണ്ട് ക- കരഞ്ഞത്?
ഞാൻ ഞാനൊരു സിനിമ നടനാണ്, സിനിമയിലൊക്കെ ചെറിയ ചെറിയ വേഷം ചെയ്യുന്നുണ്ട്. അപ്പോൾ vijay സാറിൻ്റെ കൂടെ സ്ക്രീനിലൊന്ന് ബാക്കിൽ നിൽക്കണം എന്നൊരു ആഗ്രഹം കൊണ്ട് അതാണ്.
ഉം.
അല്ലാണ്ട് ഇത് ആൾക്കാർ പറയും പോലെ ഞാനൊരു ഇതിനും വേണ്ടിയിട്ടല്ല, കോമാളിയാകാനോ കോമാളിത്തരത്തിനല്ല. ഇവിടെ പല പ്രശ്നങ്ങളും പല ആൾക്കാരും ചെയ്യുന്നുണ്ട്, അതൊന്നും നോക്കില്ല. ഞാനൊരു കാര്യം ചെയ്ത് എനിക്ക് കാണാൻ വേണ്ടിയുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്, അല്ലാണ്ട് ഞാൻ ആരുടെ മുന്നിലൊരു കോമാളിയാൻ കോമാളിത്തരത്തിന് വേണ്ടിയിട്ടല്ല.
ഉം.
എൻ്റെ ആഗ്രഹമാണ് ഞാൻ പറഞ്ഞത്. ബിഗിലിൻ്റെ ഓഡീഷന് പോയിട്ടുണ്ടായി, ലിയോയ്ക്ക് പോയിട്ടുണ്ടായി, അതെന്തോ ആ ഒരു സമയദോഷം കൊണ്ട് കിട്ടിയില്ല, അതാണ്.
ഇപ്പോ ആ ഒരു വീടിന്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ഒരു ബോർഡ് തൂക്കിയിട്ടാണ് കരഞ്ഞതൊക്കെ.
ഉം.
അപ്പോ ആ, ഒരു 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 എന്താ പറയാ, അത്യാവശ്യം ഒരു ബോൾഡായിട്ടുള്ള ഒരാള്, അത്യാവശ്യം ആരോഗ്യമുള്ള ഒരാള് വന്നിരുന്ന് അങ്ങനെ ഒരു കരച്ചിൽ കരയുമ്പോ ആളുകളൊക്കെ ആ, മോശം പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അമൂൽ ബേബിയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കരയേണ്ട ആവശ്യമുണ്ട്, ഒരു കോമാളിയായിട്ട് ആളുകൾ കാണുന്നതിൽ ഒരു വിഷമം തോന്നിയിട്ടില്ലേ?
തീർച്ചയായിട്ടും നല്ല വിഷമമുണ്ട്. പക്ഷെ എൻ്റെ ആഗ്രഹം സിനിമാ നടനാകുക, സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വീട്ടിലൊക്കെ എനിക്ക് പോകുമ്പോൾ എൻ്റെ വീട്ടുകാരും എല്ലാവരും കൂട്ടുകാരന്മാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. പക്ഷെ ഒരാൾക്കാരിങ്ങനെ പറയുമ്പോൾ ഭയങ്കര ഉള്ളിൽ ഭയങ്കര വിഷമമുണ്ട്. എന്താണെന്ന് അറിയില്ല ഞാൻ എന്ത് ചെയ്യണമെന്ന്. പക്ഷെ എൻ്റെ ആഗ്രഹം ഞാൻ മുന്നോട്ട് തന്നെ കൊണ്ടുപോകുള്ളൂ.
ആ ഒരു വീഡിയോ വന്നതിന് ശേഷം വീട്ടുകാരും നാട്ടുകാരും ഫ്രണ്ട്സൊക്കെ എന്താ പറഞ്ഞിരുന്നത്? അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് പറഞ്ഞു?
അങ്ങനെ അവരൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഉം.
എല്ലാവരും ഇപ്പോൾ കണ്ടെന്നെ തിരിച്ചറിയാൻ തുടങ്ങി. അതൊക്കെ എനിക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്.
ഉം. ഇനിയിപ്പോ മലയാളത്തില് അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരു നടൻ അങ്ങനെ അഭിനയം നിർത്താൻ പോവാണ്. ഇപ്പൊ unnikkuttan ആ, അഭിനയിക്കണം, കൂടെ അഭിനയിക്കണം എന്ന് ആഗ്രഹിച്ച ഒരാളാണ് അഭിനയം നിർത്താൻ പോകുന്നതെങ്കിൽ സെയിം ഇവിടെ തന്നെ അത് തന്നെ സംഭവിക്കും.
ഇല്ല, ഇനി ഇങ്ങനെ ഒരു ഇതുണ്ടാകില്ല.
ഉം.
അത് മലയാളമാണ് തമിഴ്, എനിക്ക് വേർതിരിവൊന്നുമില്ല.
ഉം.
അത് വിജയണ്ണൻ നിർത്താൻ പോകുന്നത് കേട്ടപ്പോൾ എനിക്ക് എല്ലാവരുടെ കൂടെ അഭിനയിക്കേണ്ട, എനിക്ക് മലയാളം തമിഴും മാത്രമേ അറിയുള്ളൂ. മറ്റുള്ള ഭാഷകളിലും അഭിനയിക്കണം എനിക്ക് ഒരു ആളായിട്ടും വേറെ കൂറില്ല. എനിക്ക് എല്ലാവരെയും ഭയങ്കര ഇഷ്ടമാണ്. വിജയണ്ണൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങണ മാത്രമാണ് ഇനി ഇങ്ങനെ ഉണ്ടാവില്ല. ഞാൻ ചെന്നൈ വരെ നടന്നു പോകാൻ വിചാരിച്ചു. അപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു ഒന്ന് വെയിറ്റ് ചെയ്യ്, ഇവിടെ തിരുവനന്തപുരത്ത് വരുന്നുണ്ടെന്ന്. അതുകൊണ്ട് മാത്രം ഞാൻ അതിൻ്റെ മുന്നേ ഇങ്ങനെ വിചാരിച്ചത് കാണാ കാശുള്ളവർക്ക് കാണാൻ പറ്റണില്ല, പിന്നെ എന്നെ പോലുള്ള പാവങ്ങൾക്ക് നടക്കുക.
ഉം. അങ്ങനെ ഒരു ദൈവത്തിനെ പോലെ കണക്കാക്കേണ്ട കാര്യം എന്താണ്?
ദൈവത്തിനെ പോലെയല്ല, ആളൊരു ആക്ടറാണ്.
ഉം. ഉം.
ആളുടെ കൂടെ ഒരു അഭിനയിക്കാനുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ്, അതുകൊണ്ടാണ്
ഉം. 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 അവിടെ നിന്നിട്ട് vijay സാറിനെ കാണാൻ പറ്റിയോ?
കാണാൻ പറ്റിയില്ല.
കാണാൻ പറ്റിയില്ല.
ഇല്ല,
അല്ല, അങ്ങനെ ഒരാള് അവിടെ നാ- ആ, എന്താ പറയാ, വീടിന്റെ ഫ്രണ്ടിൽ ഒരാൾ ഇരുന്ന് കരയുമ്പോ അങ്ങനെ കാണാനുള്ളൊരു ആ, മനസ്സൊന്നും ആള് കാണിച്ചില്ല.
ആളന്ന് അവിടെ ഉണ്ടായില്ല. ആള് ആളുണ്ടെങ്കിൽ അറിഞ്ഞിരുന്നെങ്കിൽ ആൾ ഉറപ്പായിട്ട് വന്ന് എന്താന്ന് ചോദിക്കും.
ഉം.
ആള് നല്ലൊരു വ്യക്തി, ആളിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ആള് ഇങ്ങനെ ഒരാൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ആൾ വരും. ആളവിടെ ഉണ്ടായില്ല, ആൾ വേറെ എവിടെ ഷൂട്ടിങ്ങിന് വേണ്ടി പോയതായിരുന്നു.
ഉം. ഉം. അതിനുശേഷം അവിടെ നിന്ന് ആരും വീട്ടിൽ നിന്ന് ആരും പുറത്തു വന്നില്ല.
വീട്ടിലൊന്നും ആരുമില്ല. സെക്യൂരിറ്റി അവരൊക്കെ ഉണ്ടായി.
ഉം.
പിന്നെ അവരുടെ വേണ്ടപ്പെട്ടവരിനെ കണ്ടിരുന്നു. അവിടെ ആളുണ്ടായില്ല, ആൾ പുറത്തായിരുന്നു. ആളെ ഇലക്ഷൻ്റെ അന്ന് ഉച്ചയ്ക്കാണ് വീട്ടിലെത്തിയിരിക്കുക. ഒരു പതിനൊന്ന് മണി ഇങ്ങനെയാണ് വീട്ടിലെത്തിയിരിക്കുന്നത്.
ഉം. ഉം. ഉം.
പിന്നെ അവിടെ ഇരുന്ന് പിറ്റേ ദിവസം പോലീസുകാർ, അവരിനും കുറ്റം പറയാൻ പറ്റില്ല, ഒരുപാട് സെക്യൂരിറ്റിയും പ്രശ്നം കൊണ്ട് അവിടെ നിന്നൊരു മൂന്നാല് കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ടാക്കി.
ഉം.
ഞാൻ പിന്നെ അങ്ങനെ ഓരോ ഓരോ വണ്ടികളും പിടിച്ച് നടന്ന് വന്നിട്ടൊക്കെയാണ് ഞാൻ ആ മീഡിയയിൽ വന്നിട്ട് എൻ്റെ വിഷമങ്ങൾ പറഞ്ഞത്.
ഉം. ഉം. പോലീസുകാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മോശമായിട്ടുള്ള ആ, രീതിയിലുള്ള സമീപനം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, പിന്നെ അവരുടെ ഡ്യൂട്ടിയല്ലേ, നമ്മൾ അതിനൊന്നും നമ്മൾ വിഷമം പറയാൻ പറ്റില്ല. അവരുടെ ഡ്യൂട്ടിയാണ്. അവിടെ പോയാലും അവർ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഉം.
അതേപോലെ ചെന്നൈയിലൊക്കെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ കിടന്ന് ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, റൂം എടുത്ത് പോയി കിടക്കുന്നൊക്കെ പറഞ്ഞ്.
ഉം.
അത് അവർ പറയുന്നത് ശരിയാണ്. നമ്മളെപ്പോലെ ഒരാൾ ചാൻസ് വെച്ച് റെയിൽവേ സ്റ്റേഷനിൽ കിടക്കുമ്പോൾ പല പ്രശ്നങ്ങളും വരും, പലതും വരും. അപ്പോൾ അവർക്കൊക്കെ അത് അവരുടെ ഡ്യൂട്ടി അവർ ചെയ്തു എന്നുള്ളൂ. അല്ലാണ്ട് മോശമായിട്ടൊന്നും അവർ ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. തിരുവനന്തപുരത്തൊക്കെ പോയിട്ട് നല്ല സപ്പോർട്ടായിരുന്നു പോലീസുകാരും സി I അവരൊക്കെ.
ഉം. ഉം. മീഡിയക്കാരൊക്കെ എങ്ങനെയാ അറിഞ്ഞത് ഈ ഒരു കാര്യം? അവിടെ unnikkuttan അങ്ങനെ ഒരു സ- ഒരു എന്താ പറയാ സത്യാഗ്രഹം പോലെ ഇരിക്കുകയാണ് എന്നുള്ളത്?
അത് ഞാനിങ്ങനെ ഫോട്ടോ തൂക്കിയിട്ട് വരുമ്പോൾ അങ്ങനെ കണ്ടതാണ്.
അങ്ങനെ ഫോട്ടോ തൂക്കിയിട്ട് ഇങ്ങനെ വന്നു. അപ്പൊ നടന്നാണോ പോയത്?
ഉം. ആ, നടന്നാണ്.
എത്ര സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്?
ഞാനൊരു പത്ത് പതിനാറ് സിനിമയോളം ചെയ്തിട്ടുണ്ട്.
ഉം ഉം. ഇപ്പോ ആ, ആ, അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമുള്ള മനുഷ്യന്മാരുടെ അടുത്ത് ആളുകൾ ഇങ്ങനെ കാസ്റ്റിംഗ്, എന്താ പറയാ, കാസ്റ്റിംഗ് ഡയറക്ടേഴ്സ് ഒക്കെ വളരെ മോശമായിട്ട് പെരുമാറുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും മോശം സമീപനം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടോ? ഞാൻ ചോദിച്ചത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ പൈസ തന്നിട്ട് ഇത്ര പൈസ തരൂ, ഞാൻ വേഷം എന്തെങ്കിലും ഒപ്പിച്ച് തരാം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ വേഷം തരാന്ന് പറഞ്ഞ് പറ്റിച്ച അങ്ങനെ എന്തെങ്കിലും സമീപനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഉം. ഉം. വേഷം തരാന്ന് പറഞ്ഞ് പറ്റിച്ചവര് ഒരു വലിയൊരു പടത്തിൽ അങ്ങനെ ഒന്ന് മാറിപ്പോയിട്ടുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു പടത്തിലൊക്കെ പൈസ ചോദിച്ചിട്ടൊക്കെ ഒന്ന് രണ്ട് സ്ഥലത്ത് ചോദിച്ചിട്ടുണ്ട്.
ഉം. കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ഏ ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ കൊടുക്കുകയില്ല.
ഉം.
അപ്പോൾ സിനിമയിൽ ഒരുപാട് കഷ്ടപ്പെട്ട് പൈപ്പ് വെള്ളം കുടിച്ച് അത്രയും കഷ്ടപ്പെട്ട് വന്ന ഓരോരോ നടന്മാരുടെ മോട്ട് ഓരോ സംസാരിച്ച് കേട്ടിട്ടുണ്ട്.
ഉം.
പൈസ ചോദിച്ചാൽ എവിടെയും പോണ്ട. സിനിമ എടുക്കുന്ന പ്രൊഡ്യൂസറിൻ്റെ കയ്യിൽ കാശുണ്ടാവും. അവർ അത്രയും കഷ്ടപ്പെട്ട് കഥ എഴുതുന്നവരും പ്രൊഡക്ഷൻ കൺട്രോളറും സംവിധായകന്മാരൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കുകയാണ് സിനിമ.
ഉം. ഉം.
അപ്പോൾ അതിനൊക്കെ ഒരു പ്രൊഡ്യൂസർ ഉണ്ടാവും. അപ്പോൾ നമ്മളങ്ങനെ പോകുമ്പോൾ പൈസ അവർ വാങ്ങില്ല നല്ല ആൾക്കാർ.
ഉം.
അങ്ങനെ അത് ഒന്നോ രണ്ട് ചെറിയ ചെറിയ പടങ്ങൾ നമ്മൾ അങ്ങനെ പോയി ചെറിയ പടത്തിനുള്ളൂ.
ഉം. ഇപ്പൊ പെരുമാനി സിനിമയുടെ ഇറങ്ങിയ ആ സമയത്ത് ആ, നമ്മുടെ ഈ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് ആ, unnikkuttan ആ ഒരു റിവ്യൂ പറയുന്നത്.
ഉം. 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 ഉം.
അതിലൂടെയാണ് ആളുകൾ കുറച്ചുകൂടി അറിഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു റിവ്യൂ പറഞ്ഞതിന് ശേഷം അതങ്ങനെ പറയണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്? കാരണം ഡാൻസ് ഒക്കെ കളിച്ച് ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ആ ഒരു റിവ്യൂ പറഞ്ഞത്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. ഞാൻ അഭിനയിച്ച പടമാണ് പെരുമാനി.
ഉം.
എത്ര പത്തിരുപത്തി മൂന്ന് ദിവസം ഇവിടെ ഒറ്റപ്പാലത്ത് ഷൂട്ടിംഗ് ആയിരുന്നു.
ഉം.
അപ്പോൾ അത് സന്തോഷവും അതിലഭിനയിച്ച സന്തോഷം. ഞാനൊരു വലിയൊരു തമിഴ് പടം പോയിട്ട് ഇങ്ങനെ രാജസ്ഥാനിലായിരുന്നു.
ഉം.
അപ്പോൾ അവിടുന്ന് ഞാൻ ഓടി വന്ന് ഇവിടെ എത്തിയിട്ട് ആദ്യം മാർച്ച് ഏഴ് എട്ട് പറഞ്ഞു. പിന്നെ ഞാൻ അവിടുന്ന് മാർച്ച് നാലാം തീയതി ഇപ്പോൾ രാജസ്ഥാനിൽ നിന്ന് വന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ ജൂൺ മെയിലായി പറഞ്ഞു.
ഉം.
അപ്പം തന്നെ എനിക്ക് സംശയം ഇത് മാറിപ്പോയെന്ന്. അപ്പം എന്തോ എന്തോ കാരണത്തിൽ മാറിപ്പോയതാണ്.
ഉം.
അതിന് നമ്മൾ ആരിനും കുറ്റം പറയാൻ പറ്റില്ല, നമ്മുടെ സമയദോഷം എന്തൊക്കെ വിചാരിക്കുക. ആ സമയത്താണ് ആലത്തൂരുള്ള പ്രദീപേട്ടൻ ഇങ്ങനൊരു പടം നടക്കുന്നുണ്ട് പെരുമാനി പറഞ്ഞിട്ട് അങ്ങനെയാണ് ഓഡീഷന് പോയിട്ട് ആ പടത്തിൽ കിട്ടുന്നത്.
ഇപ്പൊ vijayയുടെ കാര്യം പറയുമ്പോ ചേട്ടൻ ഇമോഷണലി ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു അനുഭവമോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് വിജയണ്ണനെ പറഞ്ഞാൽ അത്ര ഇഷ്ടമാണ് ആളുടെ സിനിമയിലൊന്ന് അഭിനയിക്കുക. പിന്നെ ആൾ ഓരോ വാക്ക് ഓരോ മോട്ടിവേഷൻ്റെ അതൊക്കെ നമ്മുടെ ശരിക്ക് ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്ന പോലെയാണ്.
ഉം.
ഇപ്പോ ഞാൻ പറയാണ്, ആ, വിജയ്ക്ക് അഭിനയിക്കാനൊന്നും അറിഞ്ഞൂടാ, അല്ലെങ്കിൽ അയാൾ എന്തെന്നാ കിടന്ന് കാണിക്കണത്, വെറുതെ അവിടെ ഇവിടെ ഇടിച്ചിടിച്ച് ഏഹ്, എന്താ പറയാ, ആ, അങ്ങനെ നടക്കുന്ന വലിയ അഭിനയവും കാര്യങ്ങളും ഒന്നുമില്ല എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞ എൻ്റെ അടുത്ത് എന്താ പറയാ?
നിങ്ങൾക്ക് വിജയണ്ണൻ എന്താണെന്ന് അറിയോ? വിജയണ്ണൻ എങ്ങനെയെന്ന് അറിയോ? നിങ്ങൾ ഒരു അഭിനയിക്കും വിജയണ്ണൻ്റെ കൂടെ ഒരു ഷോട്ടിൽ നിന്ന് അഭിനയിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? എനിക്ക് വിജയണ്ണനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് സഹിക്കണില്ല. നിങ്ങൾ അതേ വിജയണ്ണൻ നിൽക്കണ സ്ക്രീനിൽ ഒരു ഷോട്ടിൽ നിങ്ങൾക്ക് അഭിനയിച്ച് കാണിക്കാൻ പറ്റുമോ? ടെൻഷനില്ലാണ്ട്. അങ്ങനെയൊന്നും പറയരുത്, എനിക്ക് അത്ര ഇഷ്ടമാണ്, ഇങ്ങനെയൊന്നും പറയരുത്.
ഞാൻ വേറൊന്നും ഞാൻ പറഞ്ഞില്ല, പക്ഷെ ആ, അത്രയ്ക്ക്
ആൾക്ക് അഭിനയിക്കുന്ന അറിയാം, അതുകൊണ്ടല്ലേ ഈ ലോകം മൊത്തം ആളിനെ ഇഷ്ടപ്പെടണേ, എല്ലാവരും ഇഷ്ടപ്പെടുന്ന പോലെ. ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. എങ്ങനെ
അല്ല ചേട്ടൻ ഇമോഷണലി കുഴപ്പമില്ലല്ലോ. ഞാനത് ഞാനൊരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചതാ. ആ, ചേട്ടന് ഇത്ര ഇമോഷൻ ഉണ്ടെന്ന് എനിക്കറിയില്ല.
അതല്ല ചേച്ചിക്ക് കുഴപ്പം, അതല്ല ചേച്ചിക്ക് കുഴപ്പമില്ലല്ലോ ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ആ ആ ഉം.
ആ. അല്ല, ആ, ഇപ്പൊ ഇത്ര ഇഷ്ടമുണ്ടെന്നുള്ളത് നമ്മൾ അറിയുന്നില്ല.
ഉം.
കാരണം ഒരാൾക്ക് ആരാധന ഇത്ര അധികം ഉണ്ട് എന്നുള്ളത് ഞാൻ ശരിക്കും പറഞ്ഞ ഇപ്പോഴാണ് മനസ്സിലാക്കണത്.
ഉം. ഉം. ഉം.
ആ ഒരു അത്രയും ഒരു ആരാധന തോന്നാൻ എന്താ ഇത്ര ഒരു കാര്യമായിട്ടുള്ള അത്? കാരണം കുറേ നടന്മാരുണ്ട് നമ്മുടെ ഈ മലയാളത്തിലും തമിഴിലും ഒക്കെ. വിജയിനെ മാത്രം ഇത്ര കണ്ട് സ്നേഹിക്കാനായിട്ട് എന്താ ഒരു റീസൺ?
എനിക്ക് എനിക്ക് മലയാളം, തമിഴ്, വേറെ മറ്റുള്ള ഭാഷയിലൊന്നും ഒരു വേർതിരിവില്ല. വിജയണ്ണൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങണ കൊണ്ട് വിജയണ്ണൻ്റെ കൂടെ ആ സ്ക്രീനിൽ നിൽക്കഴിഞ്ഞപ്പോൾ വിജയണ്ണൻ ഗോട്ടിൻ്റെ പടത്തിന് കഴിഞ്ഞ് ഒന്നും കൂടിയുള്ളൂ ഒന്ന് അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്. അല്ലാതെ എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. വിജയണ്ണൻ ഇങ്ങനെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് കൊണ്ട് മാത്രമാണ്. അതിനു വേണ്ടിയിട്ട് ഓരോ ആൾക്കാർ എന്തൊക്കെ കമൻറ്റാ പറയുന്നത്.
ആളോട് എപ്പോഴെങ്കിലും പറയണം എന്ന് ആഗ്രഹമുണ്ടോ? ആഹ് എന്താ പറയാ, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാണ്ട് അഭിനയത്തിൽ തന്നെ തുടരാനായിട്ട്?
അതൊക്കെ അവരവരുടെ ഇഷ്ടങ്ങളല്ലേ, അത് നമ്മൾ ഒന്നും പറയാൻ പറ്റില്ല.
എന്നാലും പറയാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
ഉം.
ഇത്രയും ഒരു ഇഷ്ടമുള്ള ഒരാള്, ആഹ് ആള് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം പറഞ്ഞാൽ കേൾക്കുന്നല്ല കേട്ടോ ഞാൻ പറയണത്.
ഉം.
അങ്ങനെ ഒരു പറയാനൊരു സാഹചര്യം കിട്ടിയാ എന്താ പറയാ?
ഞാൻ സാഹചര്യം കിട്ടിയാൽ എനിക്ക് ഉം, ഉം.
വിജയാണ് മുമ്പിൽ നിൽക്കുന്നത്, പറയൂ.
വിജയണ്ണ ഒരുപാട് നാളായി വിജയണ്ണനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ മുടിയും താടിയൊക്കെ വളർത്തിയിട്ട് എനിക്ക് അണ്ണൻ്റെ കൂടെ ഒന്ന് അഭിനയിക്കാനുള്ളൊരു ആഗ്രഹമുണ്ട്. എനിക്ക് എന്താ
എനിക്ക് അഭിനയിക്കാൻ ആഗ്രഹമൊന്നുമില്ല, എനിക്ക് ആ, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനാണ് ആഗ്രഹം.
ഒരു പടവും കൂടി ഇല്ല അണ്ണ, അതിലൊരു ചെറിയൊരു വേഷം അണ്ണൻ്റെ പുറകിൽ നിൽക്കാൻ എനിക്കത് മാത്രം മതി അണ്ണ.
നിങ്ങൾക്ക് അഭിനയിക്കണമെങ്കിൽ വേറെ ഏതെങ്കിലും പടത്തിൽ അഭിനയിക്കാമല്ലോ, എന്റെ പടത്തിൽ തന്നെ അഭിനയിക്കണമെന്ന് എത്ര നിർബന്ധം?
എനിക്ക് അണ്ണൻ്റെ പടത്തിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ലിയോയ്ക്ക് പോയി ബിഗിലിന് ഓഡീഷന് പോയി അണ്ണൻ്റെ കൂടെ ഒന്ന് ബാക്കിൽ നിന്നാൽ മതി.
ഓക്കെ, ഇപ്പോ ആ, മുടിയും ആ, താടിയൊക്കെ വളർത്തി എന്ന് പറഞ്ഞല്ലോ.
ഉം.
ആ, എ- അതെന്തുകൊണ്ടാ മുടിയും താടിയൊക്കെ വളർത്തി അങ്ങനെ ഒരു ലുക്കിൽ വരാനായിട്ടുള്ള കാര്യം?
ഞാൻ
അതും വിജയുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
ഉണ്ട്.
എൻ- എന്താ കാര്യം?
ഈ മുടി എന്താ ഈ താടി അധികം വളരില്ല. മുടിയൊക്കെ ആളുടെ കൂടെ അഭിനയിച്ചിട്ടേ മുടി വെട്ടുള്ളൂ എന്നെൻ്റെ ഒരു ഇതാണ് ശരിക്കും.
ശരിക്കും? ആ, അതെന്താ അങ്ങനെ അ, മുടിയും താടിയും വളർത്തി അത് എന്താ അത്ര നിർബന്ധം?
ഞാൻ എന്ത് എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും ഞാൻ അത്രയും ദൈവത്തിനെ വിളിച്ചിട്ട് ചെയ്യുക.
ഉം.
അപ്പോൾ ഞാനിത് എൻ്റെ ഒരു ആഗ്രഹം ആളുടെ കൂടെ പടത്തിൽ കിട്ടിയിട്ട് അത് മുടി വെട്ടുള്ളൂ പറഞ്ഞിട്ടാണ് താടി.
അപ്പൊ വേറൊരു ആ, വേഷമാണ് അഭിനയിക്കാൻ കിട്ടുന്നെങ്കിലോ? ഇപ്പൊ മുടിയും താടിയൊന്നും ഇല്ലാത്തൊരു ഇതാണ്, അതിനു വേണ്ടി പഠിക്കും. അതിന്റെ ഇടയ്ക്ക് ഒരു നല്ലൊരു ഓഫർ വരികയാണ്. ആ, അപ്പം ഒരു മമ്മൂക്കയുടെ ഒപ്പം ഒരു ഓഫർ വരികയാണ്. ആ, മമ്മൂക്കയുടെ ഒരു ആം, കൂടെ നിൽക്കുന്ന ഒരാളായിട്ട് അഭിനയിക്കാനായിട്ടുള്ള വേഷം, മുടിയും താടിയും പറ്റില്ല, വിജയുടെ ഒപ്പം അഭിനയിച്ചിട്ടുമില്ല. അപ്പൊ എന്താ ചെയ്യാ?
ഞാനപ്പോൾ അത് അത്രയും നല്ല ക്യാരക്ടറാണെങ്കിൽ ആ ഡയറക്ടറോ അല്ലെങ്കിൽ മമ്മൂക്കയോ കാണുമ്പോൾ എൻ്റെ ഇങ്ങനെയൊക്കെ ഒരു കാര്യം പറയും. അപ്പോൾ അവരെന്ത് പറയും നോക്കും.
ഉം. അവര് സമ്മതിക്കുന്നില്ല, എന്നാലേ ഈ വേഷം കിട്ടുള്ളൂ. അപ്പൊ എന്ത് ചെയ്യും?
അത് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അത് അത്രയും നല്ല ഇതാണെങ്കിൽ നമ്മൾ അത് ആലോചിച്ചിട്ടേ ചെയ്യുള്ളൂ. നമുക്ക് നല്ല സാധനമാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ബിക എന്തെങ്കിലും വെച്ച് മുടി ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ താടി മാത്രം എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ അത് ചെയ്യും.
ഉം.
പഠി
അപ്പൊ ആ ശപഥം പോവില്ലേ? അപ്പൊ ആ ഒരു ശപഥം ചെയ്തിട്ടുള്ളത് അത് പോവില്ലേ?
ഏ ശബ്ദം പോവും. പക്ഷേ നമുക്ക് എല്ലാവരുടെ കൂടെ ജീവിതം ഒന്നുള്ളൂ.
ഉം.
മമ്മൂക്കയാണെങ്കിലും നമുക്ക് വേണം, vijay സാറും വേണം. അത് ആ പടത്തിന് വേണ്ടി ഏതെങ്കിലും ഒന്ന് താടി ഒന്ന് ഇതാക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെയ്തിട്ട് അങ്ങനെ ഒരു ഇത് ചെയ്യും. എന്തായാലും മുടി എന്തായാലും അതെന്തെങ്കിലും ഞാൻ പറഞ്ഞവരിനെ ഇതാക്കും. പിന്നെ അവർ അത്രയും കേൾക്കില്ല പറഞ്ഞാൽ നമ്മൾ എനിക്ക് അങ്ങനെ ചോദിച്ചാൽ അറിയില്ല. ഇതുവരെ നമുക്ക് അത്രയും വലിയൊരിത് മമ്മൂക്കൻ്റെ കൂടെ എനിക്ക് അത്ര ഇഷ്ടമാണ്.
ഇപ്പൊ ഇനിയിപ്പോ ആ, vijay അഭിനയം നിർത്താൻ പോവാണ്, ആ, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. അപ്പൊ ഇനി ഒരു പടം അഭിനയിക്കില്ല. അപ്പൊ ഈ മുടിയും താടി അങ്ങനെ തന്നെ വളർന്ന് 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 പോവോ?
ഇനി ഒരു പടവും കൂടി ഉണ്ട് ആൾക്ക് ഗോട്ട് കഴിഞ്ഞ, അതിലെങ്ങനെയെങ്കിലും ഒന്ന് നോക്കും.
ഉം. ഉം. എങ്ങനെയാ ട്രൈ ചെയ്യുക ഇതൊക്കെ?
ട്രൈ ചെയ്യാൻ കിട്ടുന്ന പണിക്ക് പോവും. പിന്നെ കൂട്ടുകാരന്മാർ സഹായിക്കും. കഴിഞ്ഞ പടത്തിൻ്റെ പ്രൊഡ്യൂസറും മായ ചേച്ചിയും കൃഷ്ണകുമാർ സാറുമാണ്. അവരാണ് പൈസ തന്ന്. പിന്നെ തിരുവനന്തപുരത്തുള്ള മൻസൂറും എൻ്റെ കൂട്ടുകാരന്മാരും പണി ഉണ്ടാകുമ്പോൾ ഞാൻ അവർക്ക് തിരിച്ചു കൊടുക്കും, ഇല്ലെങ്കിൽ കടം വാങ്ങും. ഇങ്ങനെ ഇനിയും എവിടെയെങ്കിലും ഇനിയിപ്പോൾ വരുന്നുണ്ടെന്നൊരു news കേട്ടു ചെന്നൈയിൽ, അപ്പോൾ ചിലപ്പോൾ ഒന്നും കൂടെ പോവും.
ഇതുവരെ കണ്ടിട്ടില്ല വിജയിനെ?
വിജയണ്ണനെ രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ഉം.
എന്ന് മറ്റേ ഇത് സർക്കാരിൻ്റെ പടത്തിൽ വെച്ചിട്ട് ഏകദേശം ചേച്ചി ഇരിക്കണ അത്ര ദൂരം ഞാനിവിടെ നിന്നിട്ട് ആളെന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ കണ്ണിൽ കൂടെ വെള്ളം വരിക. ക്രൗഡൊക്കെ അപ്പുറത്തെ ഭാഗത്ത്, സെക്യൂരിറ്റിയൊക്കെ അവിടെ. എനിക്ക് ഒരു വാക്ക് പോലും ആളിനെ കൊണ്ട് മിണ്ടാൻ അന്ന് പറ്റിയില്ല.
അതിലിപ്പോഴും ഒരു വിഷമമുണ്ട് അല്ലേ?
ആളെന്നെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, എൻ്റെ കണ്ണിൽ കൂടെ ഇങ്ങനെ വെള്ളം വരും. വിജയണ്ണൻ സാധാ ഒരു ചെയറിൽ അവിടെ ഇരുന്നിട്ട് ഞാനിങ്ങനെ ഇവിടെ നിൽക്കുക, ആളെന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക.
അപ്പൊ ഒന്നും പറഞ്ഞോ അങ്ങനെ ഒന്നുമില്ല.
ഞാൻ വൈകിട്ട് ബസ് കയറുമ്പോൾ രാവിലെ എണീച്ചിട്ട് വിജയണ്ണനെ കെട്ടിപ്പിടിക്കണം, സംസാരിക്കണം, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണം പറഞ്ഞ് അത്രയും ബസ്സിൽ അത്രയും എന്താ പറയുക ഒരു സന്തോഷം കൊണ്ട് പോയിട്ട് വിജയണ്ണനെ ഉമ്മറത്ത് കണ്ടു കഴിഞ്ഞ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കിതൊന്നും പറയാൻ പറ്റിയില്ല.
ഏഹ് സ്വപ്നമൊക്കെ കണ്ടിട്ടുണ്ടോ? എന്താ ഒരു സ്വപ്നം കണ്ടിട്ടുള്ളത്, ഓർമ്മയുള്ള ഒരു സ്വപ്നം?
ഓർമ്മയിൽ ഞാൻ സ്വപ്നം കാണുന്ന കണ്ടത് അറ്റ്ലി സാറും vijay സാറിൻ്റെ പടം എപ്പോഴാണ് തുടങ്ങുകയെന്ന്. അത് കഴിഞ്ഞിട്ടാണ് സ്വപ്നം കണ്ടത്.
ആ എങ്ങനെയാ എങ്ങനെയായിരുന്നു ആ ഒരു സിറ്റുവേഷൻ ഒക്കെ ഓർമ്മയുണ്ടോ? എന്താ സ്വപ്നത്തിൽ കണ്ടേന്ന്, വിജയുടെ ഒപ്പം എന്താ എങ്ങനെയായിരുന്നു എന്നൊക്കെ ഉള്ളത്?
ഒരു മലയുടെ ഓരത്ത് ഒരു പാടവരമ്പിൽ അങ്ങനെ ഒരു ഇതിലാണ് കണ്ടത്.
ആ.
എന്നിട്ട് എപ്പോഴും അറ്റ്ലി സാറിൻ്റെ പടം കൂടെ ചെയ്യുക കാണുക എന്ന് അങ്ങനെ ചോദിച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ കാണുന്നത്.
ഉം. ഇപ്പോ ആഹ്, ഇപ്പൊ നമ്മൾ തന്നെ ഇരിക്കുമ്പോ അത്രയും ഒരു ആരാധന തോന്നുന്ന ആളൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കാൻ, നമ്മൾ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഒന്ന് vijay ഒന്ന് വന്നിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ സംസാരിക്കാറുണ്ടേ? അപ്പൊ അങ്ങനെയൊക്കെ സംസാരിക്കാൻ നോക്കാറുണ്ടോ?
അങ്ങനെ നോക്കാറുണ്ടോ ചോദിച്ചാൽ ഇല്ല. എല്ലാ പിന്നെ എല്ലാ സിനിമകളും ഇങ്ങനെ കാണും.
ഉം.
പിന്നെ എൻ്റെ വീട്ടിൽ സന്തോഷേട്ടനുണ്ട്, വീട്ടിൻ്റെ അവിടെ ഫോട്ടോഗ്രാഫർ സന്തോഷേട്ടനാണ് എനിക്ക് ഫോട്ടോ എടുത്ത് തരിക.
ഉം. ഉം.
ഒരു രൂപ പോലും ആൾ വാങ്ങില്ല.
ഉം.
ആൾ അറിയാം എൻ്റെ ആഗ്രഹമാണ്. മദർലാൻഡ് മംഗൾ ഡാമിൽ ആളാണ്. എന്നിട്ടത് വീട്ടിൻ്റെ അവിടെ വീട്ടിൽ വെക്കും. ആ ഫോട്ടോ കണ്ടിട്ടാണ് രാവിലെ എണീക്കുക. അതവിടെ ഇങ്ങനെ ഇരിക്കും ഉമ്മറത്ത് വീട്ടിൻ്റെ.
ഉം. ഉം. ഇപ്പൊ ഈ പെരുമാനി സിനിമയുടെ റിവ്യൂ പറഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു സിനിമാക്കാര് ബന്ധപ്പെട്ടിട്ടുണ്ടോ? ആ, എന്താണ് നീ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്, നിനക്ക് ഇനി സിനിമകളൊക്കെ അഭിനയിക്കാനുള്ളതല്ലേ, ഇപ്പൊ ഇങ്ങനെയൊക്കെ കോമാളിത്തരം കാണിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യം എന്താണ് എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ടോ?
ഇതുവരെ ആരും ചോ അങ്ങനെ ചോദിച്ചിട്ടൊന്നുമില്ല സിനിമാക്കാരൊന്നും.
ചോദിച്ചിട്ടില്ല.
ഇല്ല, ചോദിച്ചിട്ടില്ല. അതിന് ഞാൻ റിവ്യൂ പറയും, ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ അഭിനയിച്ച പടത്തിന് ഒന്ന് സന്തോഷിച്ച ആ പടം ഇറങ്ങിയപ്പോൾ ആ സന്തോഷം.
ഉം. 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 പക്ഷെ ആളുകൾ എടുത്തത് അത് വേറൊരു വേറൊരു രീതിയിലാണ്. അതുകൊണ്ടാട്ടോ ഞാൻ ചോദിക്കണത്, ചോദിക്കണോണ്ടൊന്നും വിചാരിക്കരുത്.
ഇല്ല ഇല്ല.
അപ്പോ അത് ആ ഒരു രീതിയിലാണ് അവരെടുത്തത്. അപ്പൊ നമുക്കൊന്നും ആ, അതിനകത്ത് പറയാം, സോഷ്യൽ മീഡിയയിൽ മൊത്തം പരന്നത് ആ ഒരു രീതിയിലാണ്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ റിവ്യൂവേഴ്സ് ഒക്കെ ഡാൻസ് കളിച്ച് റിവ്യൂ പറയുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് റിവ്യൂ പറയുന്നൊരു രീതിയാണ് കാണുന്നത്. അപ്പൊ ആ ഒരു കാറ്റഗറിയിലേക്ക് ഉണ്ണിക്കണ്ണനും വന്ന് പെട്ടു എന്നുള്ള രീതിയിൽ വിചാരിക്കുന്നുണ്ടോ?
ഒരിക്കലും ഞാൻ ഒരു പടത്തിനും ഞാൻ റിവ്യൂ പറയാൻ ഉദ്ദേശിക്കില്ല. എന്താ കാരണം പറഞ്ഞാൽ ഒരു ഡയറക്ടർ, പ്രൊഡക്ഷൻ കൺട്രോളർ, പ്രൊഡ്യൂസർ, പിന്നെ യൂണിറ്റ്, ആർട്ട്, മേക്കപ്പ്, ഇവരൊക്കെ ഉറക്കമില്ലാതെ കഷ്ടപ്പെട്ട് ഒരു ഡയറക്ടറൊക്കെ ഒരു പ്രൊഡ്യൂസറിനുണ്ടാക്കി ആ സിനിമ ചെയ്ത് ഉറക്കമില്ലാതെയും കഷ്ടപ്പാടും വേദനയും കൊണ്ട് ഓരോ സിനിമ എടുത്തിട്ട് നമ്മൾ അത് ലാഗാണ് ഇതാണെന്ന് പറയും, റിവ്യൂ പറയാൻ അത് ഇതാണ് ഫൈറ്റ് ഇത് അത് പറയാൻ ഞാൻ ആളല്ല, എനിക്കത് പറയാൻ അറിയില്ല. ഞാൻ അത്ര ആകെ നാല് വരെ പോയിട്ടുള്ളൂ സിനിമയിൽ അഭിനയിക്കാൻ. ഞാൻ അത്രയും തിരുവനന്തപുരം തിരുവനന്തപുരം ചെന്നൈയും പോയിട്ട് മൂന്നാല് ദിവസം ഒരു ഇതുമില്ലാണ്ട് വന്നു. ഒരു സിനിമയ്ക്ക് റിവ്യൂ ഞാൻ പറയില്ല, എനിക്ക് പറയാൻ അറിയില്ല. സിനിമയാണ് എൻ്റെ ജീവിതം, സിനിമയിൽ അഭിനയിക്കുക. അത് ഞാൻ അഭിനയിച്ച പടം കൊണ്ട് മാത്രം ഓരോ ഡയറക്ടറും പ്രൊഡക്ഷൻ കൺട്രോളറും പ്രൊഡ്യൂസർമാരും കഷ്ടപ്പെട്ട് പടുത്തുയർത്തുന്നതാണ് സിനിമ. അത് ഞാൻ റിവ്യൂ പറയാൻ എനിക്ക് അറിയില്ല. റിവ്യൂ പറയാൻ സിനിമയാണ് എൻ്റെ ജീവിതം, സിനിമയിലാണ് എനിക്ക് കുറേ അന്നം കഴിച്ചിട്ടുള്ളത്. അത് ഞാൻ റിവ്യൂ പറയില്ല.
എത്ര സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്?
ഞാൻ പത്ത് പതിനാറ് പടം
അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോ അപ്പൊ സി- ആ, പതിനാറ് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതിനകത്തുനിന്നൊക്കെ ആ, എന്താ പറയാ, ഇൻകം ഒക്കെ അവര് തന്നിട്ടുണ്ടോ അതോ?
എല്ലാത്തിലും ഞാനിപ്പോൾ ചെയ്ത പടങ്ങളെല്ലാം നല്ല വലിയ പടങ്ങളൊക്കെ നല്ല ഹിറ്റ് പടങ്ങളാണ്.
ഉം. ഉം ഉം ഉം.
അപ്പോൾ ഇതിൽ ഡയറക്ടർമാരും നടന്മാരും പ്രൊഡക്ഷൻ കൺട്രോളറും വർക്ക് ചെയ്യുന്ന ആർട്ടിലുള്ള യൂണിറ്റുള്ളവരും എല്ലാവരും ഞാൻ അറിയുന്നവരിനൊക്കെ വിളിക്കും.
ഉം.
അവരൊക്കെ വഴിയെ ചാൻസ് ഇതേപോലെ മേഘം മൂസിയിലൊക്കെ കിട്ടിയത് ഷിൻഡോ ചേട്ടനൊക്കെ വിളിച്ച് അതിൻ്റെ മുന്നേ ആർട്ടിൽ അല്ല പ്രൊഡക്ഷനിലൊരു ചേട്ടനുണ്ട് മണ്ണാർക്കാടുള്ള പ്രദീപേട്ടൻ, ഇങ്ങനെ ഇങ്ങനെ എല്ലാം അറിയണവരിനൊക്കെ വിളിക്കും.
ഉം. ഉം. ഉം.
എവിടെ ഷൂട്ട് നടക്കണം വടക്കഞ്ചേരിയിൽ അങ്ങനെയാണ്.
ഉം.
അപ്പോൾ നമുക്ക് എല്ലാവരുമായിട്ട് പരിചയമുണ്ട്. അപ്പോൾ ഇവരൊക്കെ രാവിലെ തൊട്ട് മൂന്ന് മണിക്കും നാല് മണിക്കൊക്കെ എണീച്ച് വൈകുന്നേരം ഒമ്പതര പത്ത് മണി വരെ കഷ്ടപ്പെട്ട് ഓരോ വർക്ക് ഡയറക്ടർമാരാണെങ്കിലും അതിൽ ഞാൻ റിവ്യൂ പറയാൻ ആളല്ല, എനിക്ക് പറയാൻ പറ്റില്ല.
പരിചയം.
അതുകൊണ്ട് ഞാൻ എത്രയോ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ പെരുമാനിക്ക് ഞാൻ അഭിനയിച്ചു, ഞാനന്ന് ഡാൻസ് കളിച്ചു, നല്ല പടമാണ്, അത്രേ ഞാൻ ചെയ്തുള്ളൂ.
അതെ, നല്ല പടമാണ്, ഞാൻ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഉണ്ണിക്കണ്ണ, എല്ലാവിധ ആശംസകളും. ഇനിയും ഒരുപാട് ഒരുപാട് ആ, പടങ്ങളിൽ അഭിനയിക്കാൻ പറ്റട്ടെ.
ഉം. ഉം.
മാത്രമല്ല vijay vijay സാറിനെ കാണാൻ പറ്റട്ടെ, vijay സാറിന്റെ അടുത്ത പടത്തിൽ അഭിനയിക്കാൻ പറ്റട്ടെ.
ഉം. എനിക്ക് അതേപോലെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
ഓ, പറഞ്ഞു.
ഇപ്പോൾ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു പത്ത് നൂറ്റമ്പത് പേർക്ക് ഭക്ഷണം കൊടുക്കാനും ഇപ്പോൾ പിറന്നാളിൻ്റെ അന്ന് ചെയ്യാൻ പറ്റിയത് മംഗലം ഡാമിലെ ഒത്തൊരുമയും എൻ്റെ കൂട്ടുകാരന്മാരുമാണ് ഇതിനൊക്കെ സഹായിച്ചത്.
ഉം. ഉം. vijay സാറിന്റെ ബർത്ത്ഡേക്ക്.
ആ vijay സാറിൻ്റെ അതിന് മംഗലം ഡാമുള്ളവർക്കും മംഗലം ഡാമിലെ ഒത്തൊരുമയ്ക്കും എൻ്റെ കൂട്ടുകാരന്മാർക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല.